ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആദ്യമേ ഒരു സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരുമായി പങ്കുവെക്കുകയാണ്. നമ്മളെ ചാനൽ 500 സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. 500 സബ്സ്ക്രൈബർ ആകാൻ കാരണം നിങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ പേരിൽ ഒരു നന്ദി പറയുന്നു. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ പലരും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് ഹീൽ പെയിൻ അഥവാ ഉപ്പൂറ്റി വേദന. അപ്പോൾ ഈ ഉപ്പൂറ്റി വേദനയ്ക്ക് ഒരു പരിധി വരെ പരിഹാരം കണ്ടെത്താനുള്ള ചെറിയൊരു എക്സസൈസാണ് നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ വീഡിയോസ് ചെയ്യാൻ ഞങ്ങൾക്കൊരു പ്രചോദനം. അപ്പോൾ വീഡിയോയിൽ കാണാം. ഉപ്പൂറ്റി വേദനയ്ക്ക് പരിഹാരത്തിന് ഇതേപോലത്തെ ഒരു പൈപ്പോ അല്ലെങ്കിൽ നല്ല റൗണ്ട് വടിയോ ആണ് ആവശ്യം. അപ്പോൾ എങ്ങനെയാ വേദനയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നുള്ള എക്സസൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് ഗൈസ്, അപ്പോൾ ഉപ്പൂറ്റി വേദനയ്ക്കുള്ള രണ്ട് എക്സസൈസ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് കാണിച്ച എക്സസൈസ് 2 മിനിറ്റ് ചെയ്യുക, കാല് മാറി മാറി ചെയ്യുക. പിന്നെ രണ്ടാമത് കാട്ടിയ എക്സസൈസും അതേപോലെ രണ്ട് കാലും ഒരുമിച്ച് ചെയ്യേണ്ടത് 2 മിനിറ്റ് ചെയ്യുക. ഇങ്ങനെ റെഗുലറായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉപ്പൂറ്റി വേദന ഒരു പരിധി വരെ പരിഹാരം കാണാൻ കഴിയും. ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ പറയണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.